നമസ്കാരം, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം. മുഖസൗന്ദര്യം കൂട്ടുന്നതിനുള്ള ദന്ത ചികിത്സയെക്കുറിച്ചാണ് ഇന്ന് Doctor Live ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് തൃശ്ശൂരിൽ നിന്നും കോസ്മെറ്റിക് ഡെന്റിസ്റ്റായ ഡോക്ടർ സിജോ ജോസ്. നമസ്കാരം ഡോക്ടർ, ഡോക്ടർ ലൈവിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, ഈ കോസ്മെറ്റിക് ഡെന്റിസ്ട്രി ഇതിൽ പല്ലിൻ്റെ എന്തെല്ലാം ചികിത്സകളാണ് ചെയ്യുന്നത്?
ഒന്ന്, ആദ്യം കോസ്മെറ്റിക് ഡെന്റിസ്ട്രിനെ കുറിച്ച് ഒരു ബ്രോഡ് സ്പെക്ട്രം അണ്ടർസ്റ്റാൻഡിങ് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് പല്ല് നന്നായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാതി നന്നായി എന്നാണല്ലോ എല്ലാവരും പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മൾക്ക് മുഖത്തിന് ഇണങ്ങുന്ന പല്ലുകളായിരിക്കണം എന്നില്ല നമ്മൾക്ക് ദൈവം തന്നിട്ടുണ്ടാവുക. അപ്പോൾ ചിലരുടെ പല്ലുകളുടെ വീതി കൂടിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഫേസിൻ്റെ പ്രൊപ്പോർഷൻസ് അനുസരിച്ച് ഇപ്പോൾ ഇവിടെയാണ് നമുക്ക് പ്രൊപ്പോർഷൻസ് എന്താണ്, സിമിട്രി എന്താണെന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പ്രൊപ്പോർഷൻസ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് നമ്മളുടെ ഫേസിന്, നമ്മുടെ സ്മൈല്, നമ്മുടെ പല്ലുകളുടെ ഭംഗി കോംപ്ലിമെൻറ്റ് ചെയ്യും. അപ്പോൾ ഒരാളുടെ പല്ലിൻ്റെ മുഖത്തിന്, I mean മുഖം നീളമുള്ളൊരു മുഖമാണെന്നുണ്ടെങ്കിൽ പല്ലുകളുടെ വീതി അതേസമയം ബ്രോഡാണെന്നുണ്ടെങ്കിൽ, ലെങ്ത് കുറവാണ്, ഷോർട്ട് ആണെന്നുണ്ടെങ്കിൽ അത് കാണാൻ ഓക്വേർഡ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളിൽ നമ്മൾ ആ പല്ലിൻ്റെ ലെങ്ത് കൂട്ടി പല്ലിൻ്റെ വിഡ്ത്ത് കുറച്ച് നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് സ്മൈലിനെ കോംപ്ലിമെൻറ്റ് ചെയ്യും. അപ്പോൾ ആ വ്യക്തി ചിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ആ ചിരീനെയും കോംപ്ലിമെൻറ്റ് ചെയ്യും.
ഓക്കെ.
അപ്പോൾ കോസ്മെറ്റിക് ഡെന്റിസ്ട്രി എന്ന് പറയുന്നത് നമ്മൾ പല്ലുകളുടെ അതുപോലെ തന്നെ തൊണ്ണിനെ നമ്മൾ ചികിത്സിക്കുന്ന ആ ഒരു പ്രക്രിയ, അതായത് മാറ്റം വരുത്തുന്നത്, അതായത് നാച്ചുറൽ ഫോമിൽ നിന്ന് ആർട്ടിഫിഷ്യൽ ആണ്. കോസ്മെറ്റിക് എന്ന് പറയുന്ന അർത്ഥം തന്നെ ആർട്ടിഫിഷ്യൽ പ്രോഡക്ട്സ് ആണ്. അപ്പോൾ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റിനെയാണ് കോസ്മെറ്റിക് ഡെന്റിസ്ട്രി എന്ന് പറയുന്നത്. സോ അത് ആദ്യം മനസ്സിലാക്കേണ്ടത് ഒരു നാച്ചുറൽ ഫോമേ അല്ല എന്നുള്ളതാണ്.
അപ്പോൾ ഈ കോസ്മെറ്റിക് ഡെന്റിസ്റ്റും നോർമൽ ഡെന്റിസ്റ്റും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ആ അത് വളരെ നല്ലൊരു ചോദ്യമാണ്. കാരണം കോസ്മെറ്റിക് ഡെന്റിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ആക്ച്വലി നമ്മുടെ ഇന്ത്യയിൽ കോസ്മെറ്റിക് ഡെന്റിസ്ട്രി ഒരു ബ്രാഞ്ച് ഇല്ല.
ഓക്കെ.
അപ്പോൾ ഞാൻ യു എസിലാണ്, New York university college of ഡെന്റിസ്ട്രിയിലാണ് അതിൻ്റെ ട്രെയിനിങ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ cosmetic dentistry over a period of eighty years ആയിട്ടുള്ളൊരു ഫീൽഡാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ശരിക്കത് it's in an evolving procedure. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ഡോക്ടേഴ്സ് കോസ്മെറ്റിക് ഡെന്റിസ്ട്രിയിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സെലിബ്രിറ്റീസാണ് കൂടുതലും ആദ്യം ഫസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ സെലിബ്രിറ്റീസ് ഉപയോഗിക്കുന്ന ഡ്രസ്സ്, സെലിബ്രിറ്റീസ് ഉപയോഗിക്കുന്ന ഇപ്പോൾ ക്ലിപ്പ്, അങ്ങനത്തെ സാധനങ്ങൾ അപ്പോൾ എല്ലാം ആൾക്കാർ ഉപയോഗിക്കുന്നത് പറഞ്ഞ പോലെ സെലിബ്രിറ്റീസിൻ്റെ പല്ലുകൾ ആൾക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് നാച്ചുറലായിട്ടും ആൾക്കാരിലേക്ക് അത് കോമൺ മാനിലേക്ക് അത് വരാൻ തുടങ്ങി. ഇപ്പം ഞങ്ങളുടെ ക്ലിനിക്കിൽ ഉദാഹരണത്തിന് ഒരു പോസ്റ്റ് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫ് പോലും ആ ട്രീറ്റ്മെൻറ്റിന് വരാനായിട്ട് വില്ലിങ് കാണിക്കുന്നത് തന്നെ അത് ഏറ്റവും കൂടുതൽ ജനകീയമായി ആ ട്രീ ആ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് എന്നുള്ളതാണ് അത് അർത്ഥമാക്കുന്നത്.
അപ്പോൾ ഈ നോർമലി ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെയാണ്?
നമുക്ക് പല്ലിൻ്റെ, അതായത് കോസ്മെറ്റിക് ഡെന്റിസ്ട്രിയിൽ വരുന്നത് പല്ലിനെയും തൊണ്ണിനെയും ട്രീറ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ തൊണ്ണിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തൊണ്ണിൻ്റെ നിറം, അപ്പോൾ ചില ആൾക്കാർക്ക് തൊണ്ണിന് കറുത്ത കളർ ഉണ്ടായിരിക്കാം. ഇപ്പോൾ പിഗ്മെന്റഡ് ജിഞ്ചൈവ എന്നാണ് അതിന് പറയാം. അപ്പോൾ പിഗ്മെന്റഡ് ജിഞ്ചൈവനെ നമുക്ക് കളയാനായിട്ട് പണ്ട് കാലത്ത് ചെയ്തിരുന്നത് ലേസർ പ്രക്രിയ, ആദ്യം ചെയ്തിരുന്നത് സ്കാൽപ്പൽ പ്രൊസീജിയേഴ്സ് ആണ്. ഇപ്പോൾ സ്കാൽപ്പൽ ബ്ലേഡ് ഉപയോഗിച്ച് നമ്മൾ തരിപ്പിച്ചിട്ട് കട്ട് ചെയ്ത് കളയാന്നുള്ളൊരു പ്രൊസീജിയറാണ്. പിന്നെ നമുക്കത് ഡിബ്രൈഡ്മെന്റും ലേസർ ട്രീറ്റ്മെന്റുകളും എല്ലാം വന്നു. ഇപ്പോൾ ഡിബ്രൈഡ്മെന്റ് എന്ന് പറഞ്ഞ പ്രൊസീജിയേഴ്സ് നമുക്കൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സിനുള്ളിൽ minor anaesthesia, I mean local അനസ്തീഷ്യയിൽ തന്നെ ചിലപ്പോൾ വേണമെന്നില്ല, സർഫസ് അനസ്തീഷ്യയിൽ തന്നെ ചെയ്യാവുന്ന പ്രൊസീജിയർ. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ആ കണ്ടീഷൻ നമുക്ക് മാറ്റാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ തൊണ്ണിൻ്റെയും പല്ലിനെയും തമ്മിലുള്ള ജിഞ്ചൈവൽ ആർക്കിടെക്ചർ എന്ന് പറയും. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ തൊണ്ണിനോട് ചേർന്ന് കിടക്കുന്ന, പല്ലിനോട് ചേർന്ന് കിടക്കുന്ന തൊണ്ണിൻ്റെ ഷേപ്പ്, അപ്പോൾ അത് നമ്മൾ കാണുന്നത് റാ ഷേപ്പ് ആണെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഒരു ഫേസ് പേഷ്യൻറ്റിൻ്റെ ചിന്നിൻ്റെ ഷേപ്പാണ് നമുക്ക് മോണയോട് മോണയോട് ചേർന്ന് ചേർന്ന് വേണ്ടത്. അപ്പോൾ ഈ ഷേപ്പ് നമ്മൾ ഇൻവേർട്ടഡ് ആയിട്ട് ഗംസമ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പേഷ്യൻ്റ് ചിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് കാണുമ്പോൾ ഭംഗിയുണ്ടായിരിക്കും. പണ്ട് കാലത്ത് വിചാരിച്ചിരുന്ന പല്ലിൻ്റെ മുഖത്തിന് ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ടിപ്പിക്കൽ ഷേപ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഷേപ്സ് ഒന്ന് മാറി നാച്ചുറൽ ഫോമിലേക്ക്, അപ്പോൾ നേച്ചറിൽ തന്നെ സിമിട്രി ഉണ്ട്, ആ സിമിട്രിയുടെ ഭംഗി ആസ്വദിക്കാൻ പറ്റുന്നത് അവരവരുടെ മുഖത്തിന്. അപ്പോൾ അവരവരുടെ മുഖത്തിനെ കസ്റ്റമൈസ് ചെയ്യാം. അപ്പോൾ നമുക്കൊരു പല്ലിനെ നമുക്ക് അവരവരുടെ മുഖത്തിന്റെ ഷേപ്പിനനുസൃതമായിട്ട് കസ്റ്റമൈസ് ചെയ്ത് ഒരു പേഷ്യന്റിന് കൊടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് വരുന്നത് പല്ലുകളുടെ, ഉദാഹരണത്തിന് പല്ലുകളുടെ ഇടയിൽ പഴുതുകൾ വരിക. ഇപ്പോൾ പണ്ട് കാലത്ത് ചെയ്തിരുന്നത് ഇപ്പോൾ രണ്ട് പല്ലിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ നാല് പല്ലിൻ്റെ ഇടയിൽ സ്പേസ് ഉണ്ട്. അപ്പോൾ ആ പല്ലുകളുടെ മേളിൽ ഒന്നെങ്കിൽ ക്രൗൺ ചെയ്യുകയോ അല്ലെങ്കിൽ കോമ്പസിറ്റ് എന്ന് പറഞ്ഞ ഫില്ലിങ്സ് കൊണ്ട് ആ പഴുതുകൾ അടയ്ക്കുകയോ ആണ് ചെയ്തിരുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ആ ഗ്യാപ്പ് അടയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ പല്ലിൻ്റെ വലുപ്പം കൂടുകയാണ് ചെയ്യുക. അപ്പോൾ പേഷ്യൻ്റ് ചിരിക്കുമ്പോൾ പണ്ട് ചെറിയ പല്ലായിരുന്നു, എൻ്റെ പല്ലിനിടയിൽ വിട വരുന്നത്, പെട്ടെന്ന് പേഷ്യൻ്റ് നോക്കുമ്പോൾ എൻ്റെ പല്ല് വലുതായി പോയി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ കോസ്മെറ്റിക് ഡെന്റിസ്ട്രിയിൽ നമ്മൾ ചെയ്യുന്നത് ആ പല്ലിനെ ഉള്ളിലോട്ട് കൊണ്ടുപോയി ആ പല്ലിൻ്റെ മേളിൽ ക്രൗൺ ചെയ്തോ അല്ലെങ്കിൽ വെനീഴ്സോ ലൂമിനേഴ്സോ ചെയ്യുന്ന പ്രൊസീജിയറാണ്. അപ്പോൾ പല ഓപ്ഷൻസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഒന്ന് ഞാൻ പറഞ്ഞ പോലെ ക്രൗൺസ്, ലാമിനേറ്റ്സ്, ലൂമിനേഴ്സ് എന്ന് പറയുന്നത് അൾട്രാ തിന്നാണ്. ഇപ്പോൾ നമ്മൾ പല്ലിനെ രാഗി ചെറുതാക്കിയിട്ടാണ് ക്രൗൺസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ തലയിലൊരു തൊപ്പി വെക്കുന്ന പോലെ പല്ലിൻ്റെ മേളിൽ വെക്കുന്ന തൊപ്പിക്കാണ് ക്രൗൺ എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ വെനീർ എന്ന് പറയുന്നത് ത്രീ ഫോർത്ത് ക്രൗൺ ആണ്. അതായത് പല്ലിൻ്റെ ഉൾഭാഗത്തില്ല, ഫ്രണ്ട് വശം ഫ്രണ്ട് വശം പോർഷനും പല്ലിൻ്റെ അടിഭാഗവും സ്വല്പം ഉള്ളിലോട്ട് കയറ്റി വെക്കുന്നതിനെയാണ് വെനീഴ്സ് എന്ന് പറയുന്നത്. ലൂമിനേഴ്സ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ അൾട്രാ തിൻ വെനീഴ്സിനെയാണ് ലൂമിനേഴ്സ് എന്ന് പറയുന്നത്. അപ്പം നോ പ്രിപ്പറേഷൻ ക്രൗൺ എന്നാണ് പറയാം. അപ്പോൾ നമ്മൾ ഏറ്റവും ലീസ്റ്റായിട്ട് പല്ലിനെ അവിടെ ഇവിടെയും ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. അതിന് മേളിൽ കൂടെ നമുക്ക് നമുക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് പല്ലിനെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ ഏറ്റവും എക്സ്പെൻസീവ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി that is lumineers. ഏറ്റവും എക്സ്പെൻസീവ് കുറഞ്ഞത് മെറ്റൽ സെറാമിക് ആണ്. അപ്പോൾ ഓപ്ഷൻസ് ഇപ്പോൾ നമ്മൾ മാർക്കറ്റിൽ ഏത് പ്രോഡക്റ്റ് കിട്ടുമ്പോഴും ഏറ്റവും ചീപ്പായിട്ടുള്ള ക്വാളിറ്റിക്കും ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ക്വാളിറ്റിക്കും ക്വാളിറ്റി തമ്മിൽ ഡിഫറൻസ് ഉണ്ടായിരിക്കും. മെറ്റീരിയലിൻ്റെ പ്രൈസും അനുസരിച്ച് ക്വാളിറ്റിയിൽ ഡിഫറൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഒരു മെറ്റൽ ക്രൗണിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു യെല്ലോ ഹ്യൂ അതിനുണ്ടായിരിക്കും. ആസ് the rate increases നമുക്ക് ആ ക്വാളിറ്റിയിൽ വരുന്ന ഡിഫറൻസ്. അപ്പോൾ ഇപ്പോൾ വരുന്ന ഞാൻ പറഞ്ഞല്ലോ പുറത്തുനിന്ന് വരുന്ന ഇമ്പോർട്ടഡ് മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ഇമ്പോർട്ടഡ് മെറ്റീരിയൽസ് ആണ്. അതുപോലെ മില്ലിംഗ് മെഷീൻസ് മില്ലിംഗ് മെഷീൻസ് ഒക്കെ വളരെ വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള മെഷീൻസ് ആണ്. അപ്പോൾ അപ്പോൾ ഉദാഹരണത്തിന് സെറാമിക്, എന്റെ പേഷ്യൻസ് എന്നോട് സ്ഥിരമായി ചോദിക്കുന്ന ഒരു ചോദ്യം എന്താ വെച്ചാൽ കോസ്റ്റ് നമുക്ക് കണ്ടെയ്ൻ ചെയ്യാൻ പറ്റില്ലേ, കോസ്റ്റ് കുറയ്ക്കാൻ പറ്റില്ലേ? എനിക്കും ഏറ്റവും ആഗ്രഹമുള്ള ഒരു സാധനമാണ് ഏറ്റവും കോസ്റ്റ് കുറച്ച് ചെയ്യുക എന്നുള്ളത്. ഇപ്പം ഞാൻ യു എസിലായിരിക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും ഒരു പല്ല് റൂട്ട് കനാൽ ചെയ്ത് ഒരു പല്ല് ക്രൗൺ ചെയ്യാനുള്ളത് എട്ടര ലക്ഷം രൂപയാണ്. അത് വെച്ച് നമ്മൾ ഇവിടുത്തെ നമ്മുടെ നാട്ടിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് അല്ലെങ്കിൽ എയ്റ്റ് തൗസൻഡ് റുപ്പീസിന് ഒരു പല്ല് റൂട്ട് കനാൽ ചെയ്ത് ക്രൗൺ ചെയ്ത് കിട്ടി. അപ്പോൾ പേഷ്യന്റ് നോക്കുന്ന ആ എക്സ്ട്രീം അല്ല, പേഷ്യന്റ് നോക്കുന്ന ഇവിടുത്തെ സാഹചര്യത്തിൽ എത്രത്തോളം നമുക്ക് റേറ്റ് കുറയ്ക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഒരേ മോൾഡിൽ ഇപ്പോൾ മോൾഡ് സെയിം ആണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു ഒരു wash basin, it is also made of ceramic, അല്ലെങ്കിൽ ഒരു ടൈല് സെറാമിക് തന്നെയാണ്. അപ്പോൾ അതിൽ വേറെ ടൈപ്പ് ആണെന്ന് മാത്രം. അപ്പോൾ അത് ഒരേ മോൾഡിൽ മൾട്ടിപ്പിൾ നമ്പേഴ്സ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിനെ നമുക്ക് കോസ്റ്റ് എഫക്റ്റീവ് ആക്കി കൊണ്ടുവരാൻ പറ്റും. മനുഷ്യൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഒരാളുടെ വായിൽ ഇപ്പോൾ ഒരു സൈഡിൽ കാണുന്ന പോലെ ആയിരിക്കണം എന്നില്ല അപ്പുറത്തെ സൈഡിലുള്ള പല്ല്. ഒരേ വ്യക്തിയുടെ തന്നെ ഇപ്പോൾ ഒരു സൈഡിലുള്ള അണപ്പല്ലിൻ്റെ നേരെ മിറർ റിഫ്ലക്ഷൻ ആണ് അപ്പുറത്ത്. അപ്പോൾ ഒരിക്കലും നമുക്ക് ആ പല്ലിനെ തിരിച്ച് ഇങ്ങോട്ട് വെക്കാനും പറ്റില്ല. അപ്പോൾ ഡിഫറെൻറ്റ് ആൾക്കാർക്ക് ഡിഫറെൻറ്റ് മോൾഡുകൾ വേണം. അപ്പോൾ ഒരു മോൾഡ് ഒരു പേഷ്യൻ്റ് എന്ന് പറഞ്ഞ ലെവലിൽ വേണം നമുക്ക് ഉണ്ടാക്കാൻ. അപ്പം അങ്ങനെ വരുമ്പോഴാണ് ആ ട്രീറ്റ്മെൻറ്റ് എക്സ്പെൻസീവ് ആയിട്ട് വരുന്നത്.
നമുക്കൊരു ബ്രേക്ക് എടുത്ത് തിരിച്ചു വരാം.
ഡെഫിനറ്റ്ലി.
ഡോക്ടർ ലൈവിൽ ഒരു ഇടവേളയാണ്. Doctor Live തുടരുന്നു. ഡോക്ടർ, ഇപ്പോൾ ഈ ഇങ്ങനെ ഒരു പ്രൊസീജിയർ ചെയ്യുന്നതിന് മുൻപ് ഒരു പേഷ്യൻ്റ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ആ അതും വളരെ നല്ലൊരു ചോദ്യമാണ്. അതായത് നമ്മളൊരു ഡോക്ടറുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടെന്നാണ് ഞാൻ പറയാം. ബീങ് ഞാനൊരു പേഷ്യൻ്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുന്ന ഒരു ഡോക്ടർ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു ഡോക്ടറെ അടുത്ത് ചെല്ലുന്നു, ആ ഡോക്ടറുടെ ക്രെഡിബിലിറ്റി, അതായത് ഡോക്ടർ എവിടെ നിന്നാണ് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്, എന്ത് ട്രെയിനിങ് ആണ് ഡോക്ടർ എടുത്തിട്ടുള്ളത്, അതിനെക്കുറിച്ച് വിശദമായി അന്വേഷിച്ചിട്ട് വേണം നമ്മളൊരു ഡോക്ടറെ അടുത്ത് ചെല്ലാൻ. ഇപ്പോൾ ഞാൻ ഞാൻ യു എസിൽ പോയപ്പോഴും ഞാൻ സ്വിറ്റ്സർലാൻഡിൽ പോയിട്ട് ട്രെയിനിങ് എടുത്തപ്പോഴും ഞാൻ പഠിച്ചൊരു കാര്യം എന്താ വെച്ചാൽ it is not quality that it is not quantity that matters, it is quality that matters. അപ്പോൾ അത് എന്നെ വല്ലാതെ വല്ലാതെ ചിന്തിപ്പിച്ച ഒരു കാര്യമാണ്. അപ്പോൾ നമ്പർ ഓഫ് പേഷ്യൻസ് അല്ല, it is the quality that you deliver that matters. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ പൂങ്കുന്നത്തുള്ള ക്ലിനിക്കിൽ ഞങ്ങൾ ഒറ്റ കേസേ ഒരു ദിവസം ചെയ്യുന്നുള്ളൂ. അപ്പോൾ അത് റെസ്ട്രിക്റ്റ് ചെയ്യാൻ തന്നെ കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ വേറൊരാൾ അവിടെ ഇരിക്കുന്നുണ്ട് എന്നുള്ള ചിന്തയിൽ നമുക്ക് ഫാസ്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ പേഷ്യൻ്റ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഡോക്ടറുടെ ക്രെഡിബിലിറ്റി, ഡോക്ടർ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, പിന്നെ അതുപോലെ തന്നെ ഡോക്ടർ ഈ കേസുകളൊക്കെ ഡോക്ടർ ചെയ്തിട്ടുണ്ടോ. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്നെ തന്നെ കോൺട്രഡിക്റ്റ് ചെയ്ത് പറയാന്ന്, അല്ലെങ്കിൽ അതിനെതിരെയാണ് ഞാൻ പറയുന്നത്. അതായത് ഒന്ന്, നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള പേഷ്യൻ്റ് പേഷ്യൻ്റ് അത് അറിഞ്ഞിരിക്കണം. അപ്പം നമ്മൾ ചെയ്തിട്ടുള്ള കേസുകൾ പേഷ്യൻറ്റിനെ കാണിച്ചു കൊടുത്ത് പേഷ്യൻ്റ് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രമേ നമ്മൾ ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള ഒരു ആശയമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ പേഷ്യൻ്റ് സാറ്റിസ്ഫൈഡ് ആയാൽ മാത്രമേ നമ്മൾ ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് അവിടെ സക്സസ്ഫുൾ ആവുള്ളൂ. അപ്പോൾ പേഷ്യൻ്റ് വന്നു, പേഷ്യൻ്റ് ചിലപ്പോൾ എന്നെക്കുറിച്ച് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കോസ്മെറ്റിക് ഡെന്റിസ്റ്റിനെ കുറിച്ച് പല സ്ഥലത്ത് നിന്ന് കേട്ടിട്ടുണ്ടായിരിക്കും, അവർ വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തു, ആ ട്രീറ്റ്മെൻറ്റ് അവിടെ സക്സസ്ഫുൾ ആവണമെന്നില്ല. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് സക്സസ്ഫുൾ ആയി ആ പേഷ്യൻറ്റിൻ്റെ ലൈഫിലെ കോൺഫിഡൻസ് ഗെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പാരാമീറ്റേഴ്സ് നന്നായി ശ്രദ്ധിക്കണം. അപ്പോൾ അത് വളരെ വളരെ എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളാണത്.
അപ്പോൾ സ്മൈൽ കറക്ഷൻ എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, ഇതെന്താണെന്ന് വിശദീകരിച്ചു തരാമോ?
Yes, smile designing and smile make over എന്നാണ് അതിന് പറയുക.
ഓക്കെ.
സ്മൈൽ ഡിസൈനിങ് എന്ന് പറയുന്നത് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പല്ലുകളുടെ ഷേപ്പിന് നമ്മുടെ മുഖത്തിന് ഏറ്റവും അനുയോജ്യമായ ചിരി, ആ ചിരിക്ക് അനുബന്ധമായിട്ട് നമുക്ക് പല്ലുകളെ ക്രമീകരിക്കാം.
ഉം. ഉം.
അപ്പോൾ അതിലിപ്പോൾ നമുക്ക് ഒരു ഒരു അർത്ഥത്തിൽ സ്മൈൽ ഡിസൈനിങ്ങിനെ ഫേവർ ചെയ്യണത് കുറേ ഇപ്പോൾ ഡെന്റിസ്ട്രിയിൽ തന്നെ പല പല മേഖലകളുണ്ട്. അതായത് ഇപ്പോൾ എൻഡോഡോണ്ടിക്സ്, റൂട്ട് കനാൽ ചെയ്യുന്ന ഫീൽഡിനെയാണ് പറയുന്നത്. ഇപ്പോൾ പല്ല് കെട്ടുന്ന ഫീൽഡിനെ ഓർത്തഡോണ്ടിക്സ് എന്ന് പറയും. പ്രോസ്തോഡോണ്ടിക്സ് പല്ല് ആർട്ടിഫിഷ്യലി റീപ്ലേസ് ചെയ്യുന്നതിന്, അത് അങ്ങനെ തന്നെ ഒരു ഇപ്പോൾ സർജിക്കൽ പ്രൊസീജിയേഴ്സിന് ഓറൽ സർജിക്കൽ അല്ലെങ്കിൽ ഓറൽ മാക്സിലോഫേഷ്യൽ സർജിക്കൽ പ്രൊസീജിയേഴ്സ്, ഇതെല്ലാം കോർത്തിണക്കിക്കൊണ്ടാണ് നമുക്കൊരു കോസ്മെറ്റിക് ഡെന്റിസ്ട്രി പ്രൊസീജിയർ ചെയ്യാനായിട്ട് സാധിക്കുക.
ഉം. ഉം.
അപ്പോൾ ചില ആൾക്കാർക്ക് ഇപ്പോൾ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്ക് ചിലപ്പോൾ നോർമൽ പ്രൊസീജിയേഴ്സ് മതിയാവും, കോംപ്ലിക്കേറ്റഡ് പ്രൊസീജിയേഴ്സ് വേണ്ടി വന്ന് വരില്ല.
ഉം.
അപ്പോൾ അത് ഐഡൻറ്റിഫൈ ചെയ്യുക, അത് പേഷ്യൻറ്റിനെ മനസ്സിലാക്കിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഇപ്പോൾ പേഷ്യൻ്റ് വരുന്നതിന് മിക്കവരും പെട്ടെന്ന് ക്വിക്ക് ട്രീറ്റ്മെൻറ്റ് വേണം. ഇന്ന് എല്ലാവർക്കും സ്വിച്ച് ഇട്ട് അപ്പം തന്നെ ലൈറ്റ് കത്തണം. അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴേക്കും ചിരി ബെസ്റ്റ് ആവണം. അപ്പോൾ പല്ല് കെട്ടുക എന്നുള്ളത് ഓട്ടോമാറ്റിക്കലി ഒരു ലബോറിയസ് ടാസ്ക്കാണ്, ഒരു ഒരുപാട് കാലം വൈകുന്ന ടാസ്ക്കാണ്.
ഉം.
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ എൻ്റെ അടുത്തൊരു പേഷ്യൻ്റ് വരുമ്പോൾ ഞാൻ സ്മൈൽ മേക്ക് ഓവറിനല്ല അവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഞാൻ ആ പേഷ്യൻ്റ് ഇപ്പോൾ ഉദാഹരണത്തിന് പല്ല് കെട്ടിയാൽ ശരിയാവുന്നുണ്ടെങ്കിൽ ഒരു കൺസേൺ ഡോക്ടറെ അടുത്തേക്ക് റെഫർ ചെയ്യോ, ഞങ്ങളുടെ ക്ലിനിക്കിൽ ചെയ്യാൻ പറ്റുന്ന കേസാണെങ്കിൽ ഡെഫിനറ്റ്ലി ഞങ്ങളുടെ കേസ് ക്ലിനിക്കിൽ നമ്മൾ ആ കേസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക.
ഉം.
അപ്പോൾ അതേസമയം സ്മൈൽ മേക്ക് ഓവറിന് വേണ്ട കേസാണ്. അപ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ തോന്നുകയാണ് that patient hundred പെർസെൻറ്റും smile make over deserve ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ definitely I will choose him for a smile make over. അപ്പോൾ സ്മൈൽ ഡിസൈനിങ് എന്ന് പറയുന്നത് ആ പ്രക്രിയ, അതായത് സ്മൈലിന് ഏറ്റവും ഭംഗിയുള്ളതാക്കുന്ന complementary I mean cosmetic procedures എല്ലാം അടങ്ങുന്നതിനെയാണ് സ്മൈൽ ഡിസൈനിങ് എന്ന് പറയുന്നത്.
ഉം.
അതിപ്പോൾ നമുക്ക് നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിൽ, ഞാനിപ്പോൾ വർക്ക് ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഞാൻ ആ ഒരു ഡിസൈൻ കൺസെപ്റ്റ് ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ടാവും. പണ്ട് ഞാൻ കമ്പ്യൂട്ടേഴ്സിനെ ആയിരുന്നു ആശ്രയിച്ചിരുന്നത്, ഇപ്പോൾ കമ്പ്യൂട്ടേഴ്സിനേക്കാൾ നല്ലത് നമ്മുടെ മനസ്സ് തന്നെയാണെന്ന് മനസ്സിലായി.
ഉം.
അപ്പോൾ ഓവർ പീരീഡ് ഓഫ് ഇയേഴ്സ് നമുക്കത് എക്സ്പീരിയൻസ് കൊണ്ടാണ് അത് ഗെയിൻ ചെയ്യണം. അപ്പോൾ ഇന്ന രീതിയിൽ ആളുടെ പല്ലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പേഷ്യൻറ്റിനെ കാണുമ്പോൾ തന്നെ, അപ്പോൾ സംസാരിക്കുമ്പോൾ ഫസ്റ്റ് എൻ്റെ നോട്ടത്തിൽ വരിക പല്ല.
ഉം.
അപ്പോൾ പല്ലിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ആ പല്ലിനെ ഇന്ന ഇന്ന രീതിയിലാക്കുകയാണെങ്കിൽ നമുക്ക് ആ പല്ലിനെ ആ ആൾ ചിരിക്കുമ്പോൾ ഇത്രയും ഭംഗിയുള്ളതാക്കാൻ പറ്റും എന്നുള്ളത് വന്നു.
ഉം.
പിന്നെ അതുപോലെ തന്നെ ഒരു അതിന് കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ പല്ലിൻ്റെ കളർ, പിന്നെ പല്ലിൻ്റെ സൈസ്, അതായത് സൈസ്, ഷേപ്പ്, കളർ, കോൺടൂർ, അതുപോലെ തന്നെ ടെക്സ്ചർ, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്മൈലിനെ മനോഹരമാക്കി തീർക്കാം.
ഉം. ഓക്കെ.
സ്മൈൽ മേക്ക് ഓവർ എന്നുള്ളത് ഈ പ്രൊസീജിയർ കഴിയുന്നതിനെയാണ് സ്മൈൽ മേക്ക് ഓവർ എന്ന് പറയുന്നത്. അപ്പോൾ എക്സ്ട്രീം സ്മൈൽ മേക്ക് ഓവേഴ്സ്, ഇപ്പോൾ നമ്മൾ നെറ്റിലൊക്കെ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ കാണാം എക്സ്ട്രീം സ്മൈൽ മേക്ക് ഓവേഴ്സ്. ഇപ്പോൾ വളരെ കോംപ്ലിക്കേറ്റഡ്, വളരെ വികൃതമായിട്ടുള്ള സ്മൈൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിക്ക് നല്ല ഭംഗിയുള്ള ചിരി സമ്മാനിക്കുന്നതിനെയാണ് എക്സ്ട്രീം സ്മൈൽ മേക്ക് ഓവർ എന്ന് പറയുന്നത്. അതിൽ ചിലപ്പോൾ സർജിക്കൽ പ്രൊസീജിയേഴ്സ് ഉണ്ടാവാം. കൂടുതലും കോസ്മെറ്റിക് ഡെന്റിസ്ട്രിയിൽ ഞാൻ പ്രിഫർ ചെയ്യുന്ന നോൺ ഇൻവേസീവ്, അതായത് അല്ലെങ്കിൽ ഇൻവേസീവ് ടെക്നീക്സ് ആണ്. അതായത് ഏറ്റവും മിനിമലി ഇൻവേസീവ് ആയിട്ടുള്ള പ്രൊസീജിയേഴ്സ്, അതായത് ഏറ്റവും നമ്മളിപ്പോൾ പേഷ്യൻറ്റിനെ പേടിപ്പെടുത്താണ്ട് ചികിത്സിക്കുക എന്നുള്ള ഒരു സമ്പ്രദായമാണ് ഞാൻ കൊണ്ടുവരുന്നത്.
ഉം.
അപ്പോൾ എല്ലാവർക്കും പേടിയാണ്, കാരണം ഫിയർ ഫാക്ടർ വളരെ വളരെ കൂടുതലാണ്. കാരണം നമ്മൾ ചെയ്യുമ്പോൾ പേടി, വേദന ഉണ്ടാവോ, അതല്ലെങ്കിൽ ഈ പ്രൊസീജിയേഴ്സ് എത്ര കാലം ലാസ്റ്റ് ചെയ്യും.
ഉം.
എല്ലാവർക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും ക്വിക്കാണ്. ഇന്നത്തെ യങ്ങർ ജനറേഷൻ പ്രത്യേകിച്ചും അവർക്ക് പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് കഴിയണം, വരുന്നത് തന്നെ ട്രീറ്റ്മെൻറ്റ് അന്ന് തന്നെ കഴിയുമോ എന്ന് ചോദിച്ചിട്ടാണ്.
ഉം. ഉം.
അപ്പോൾ ചില പ്രൊസീജിയേഴ്സ് it take time. അപ്പോൾ ചിലപ്പോൾ ഒരു ടു സിറ്റിങ്സോ ത്രീ സിറ്റിങ്സോ എടുത്തു വരാം. പക്ഷേ ചില പ്രൊസീജിയേഴ്സ് അതേസമയം സിംഗിൾ സിറ്റിങ്ങിൽ തന്നെ എല്ലാം കഴിഞ്ഞു വരും.
ഓക്കെ. അപ്പം ഇങ്ങനെ ഈ ടു സാറ് പറഞ്ഞു ഒരു സിറ്റിംഗ് രണ്ട് സിറ്റിംഗ്, അപ്പം ഇങ്ങനെ വേരി ചെയ്യുന്നത് എന്തെല്ലാം ട്രീറ്റ്മെൻറ്റിനാണ് ഇത്ര ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവാറ്?
യെസ്, ഇപ്പം നമുക്ക് ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു പല്ലുകളുടെ ഇടയിൽ പഴുതുകളുണ്ട്. അപ്പോൾ ആ പഴുതുകളുടെ മേളിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അത് ഏത് രീതിയിലുള്ള ട്രീറ്റ്മെൻ്റ് ആണ് വേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ it differs from patient to patient. അപ്പോൾ അത് കണ്ടുവരുന്നൊരു ട്രെൻഡ്, അതിനൊക്കെ മുമ്പ് ഒന്ന് സൂചിപ്പിച്ചോട്ടെ, കണ്ടുവരുന്നൊരു ട്രെൻഡ് പേഷ്യൻ്റ് ഫോണിൽ കൂടെ ചോദിക്കും, ഡോക്ടറെ പല്ല് ക്രൗൺ ചെയ്യാൻ എത്ര രൂപയാണ്?
ഉം.
അപ്പോൾ ഇന്ന സ്ഥലത്ത് അവർ ചിലപ്പോൾ വേറെ ക്ലിനിക്കിൽ പോയിട്ട് ചിലപ്പോൾ വേറെ ആളുടെ അടുത്ത് പോയിട്ടൊരു സജഷൻ എടുത്തിട്ടായിരിക്കും നമ്മളോട് ചോദിക്കുക. അപ്പോൾ ഒരു വ്യക്തിക്ക് നമ്മൾ ഫോണിൽ കൂടെ നമ്മൾ ആ വ്യക്തിനെ കാണുന്നില്ല.
ഉം.
അപ്പോൾ ഞാൻ ഉദാഹരണത്തിന് നിങ്ങളെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് എനിക്ക് ഡയറക്റ്റ്ലി നിങ്ങളുടെ ഫേസിൽ നോക്കിയിട്ട് എനിക്ക് പറയാൻ പറ്റും.
ഉം.
അപ്പോൾ ഫോണിൽ കൂടെ കേൾക്കുന്ന വ്യക്തിനെ കുറിച്ച് ഇപ്പോൾ നമുക്ക് ഒരു ഒരു ലിമിറ്റ് ഉണ്ടെന്ന്. അപ്പോൾ നമുക്കൊരു ഉദാഹരണത്തിന് ഒരു ക്ലിനിക്കൽ കണ്ടീഷൻ ആണെങ്കിൽ നമുക്കത് ഇവാലുവേറ്റ് ചെയ്യാൻ എളുപ്പമാണ്.
ഉം. ഓക്കെ.
അതേസമയം ഇപ്പോൾ നമുക്ക് ഫോണിൽ കൂടെ ഒരു വ്യക്തിനെ കാണുന്നില്ല, ആ വ്യക്തിയുടെ മുഖം എങ്ങനെയുണ്ടോ. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഫേഷ്യൽ കോൺടൂർ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
ആ ഫേഷ് പേഷ്യൻ്റെ കളറ്, സ്കിൻ കളർ, ലിപ്പിൻ്റെ കളർ, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ സ്മൈൽ ഡിസൈൻ ചെയ്യുമ്പോഴും സ്മൈൽ മേക്ക് ഓവർ കൊടുക്കുമ്പോഴും.
ഉം.
കാരണം ഇതൊക്കെ നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ പല്ലിന് ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഫോറിനേഴ്സിന് പല്ലിൻ്റെ കളറും നമ്മുടെ പല്ലിൻ്റെ കളറും അവരുടെ പല്ലിൻ്റെ കളറും ഒക്കെ സെയിം തന്നെ. പക്ഷേ അവരുടെ പല്ലിൻ്റെ കളർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ എക്സ്ട്രാ വൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ സ്കിൻ ടെക്സ്ചർ കുറച്ച് പ്യുവർ വൈറ്റ് ആയതുകൊണ്ട് അവരുടെ പല്ലുകൾ ഡാർക്ക് യെല്ലോ ആയിട്ട് നമുക്ക് തോന്നിക്കും.
ഉം.
അത് കോൺട്രാസ്റ്റ് ആണ്.
ഓക്കെ.
അപ്പം നമ്മുടെ മുഖം കുറച്ച് ഡാർക്ക് ആയതുകൊണ്ടാണ് അതേ പല്ലുകൾ നമുക്ക് വെളുപ്പായിട്ട് തോന്നിക്കുന്നത്.
ഓക്കെ. ഉം.
അപ്പോൾ സെയിം ഇപ്പോൾ എ ടു എന്ന് പറഞ്ഞ ഷെയ്ഡ് അവരുടെ മുഖത്തും നമ്മുടെ മുഖത്തും വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചുണ്ടിനുള്ളിൽ വെച്ച് കഴിഞ്ഞാൽ അവരുടെ ചുണ്ടിനും തൊണ്ടിനും കളർ വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മുടെ ചുണ്ട് അതുപോലെ തന്നെ തൊണ്ടിൻ്റെ കളർ കുറച്ചുകൂടിയും ഡാർക്കാണ്.
ഉം.
അപ്പോൾ അത് ഞാൻ പറഞ്ഞ പേഷ്യൻ്റ് ടു പേഷ്യൻ്റ് അത് വേരി ചെയ്യും.
ഉം.
അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസും പേഷ്യൻ്റ് ടു പേഷ്യൻ്റ് അത് വേരി ചെയ്തിട്ടുണ്ടാവും.
ബ്രേക്ക് ഉണ്ട്.
യെസ്.
Doctor Live ഇൽ മറ്റൊരു ഇടവേളയാണ്.
Doctor Live തുടരുന്നു. ഡോക്ടർ, ഈ പ്രൊസീജിയറൊക്കെ വേദനയുള്ള പ്രൊസീജിയേഴ്സ് ആണോ?
ഞാൻ എക്സ്പെക്ട് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആണ്. പെയിൻലെസ് എന്ന് തീർത്ത് പറയാൻ പറ്റില്ല. അതേസമയം മൈൽഡ്, അതായത് എല്ലാ കേസിലും അല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഗമ്മിൻ്റെ പ്രൊസീജിയറായിട്ട് ചെയ്യുന്നത്, ഇപ്പോൾ നമുക്ക് സർഫസ് അനസ്തീഷ്യ കൊടുത്തിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്.
ഉം.
അപ്പോൾ നമുക്ക് ലോക്കൽ അനസ്തീഷ്യ ചെയ്യാം, സർഫസ് അനസ്തീഷ്യ ചെയ്യാം. ഇപ്പോൾ ഡീപിഗ്മെന്റേഷൻ എന്ന് പറഞ്ഞ പ്രൊസീജിയർ നമ്മളല്ലെങ്കിൽ ഡിബ്രൈഡ്മെന്റ് എന്ന് പറഞ്ഞ പ്രൊസീജിയറാണ്. ഒരു ഹൈ സ്പീഡ് ഇൻസ്ട്രുമെന്റ് വെച്ചിട്ടാണ് നമ്മൾ മോണയുടെ മേളിലുള്ള സർഫസ് ലെയർ, ആ പിഗ്മെന്റഡ് ആയിട്ടുള്ള ഏരിയാസ് നമ്മൾ കവർ ചെയ്ത് പോകുന്നത്.
ഉം.
അപ്പോൾ പെയിൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് മരുന്നുകൾ അത്രയും അഡ്വാൻസ്ഡാണ്. പണ്ട് അവൈലബിൾ ആയിട്ടുള്ള മരുന്നുകളല്ല അത് ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെയിൻ നമുക്ക് ടേക്ക് കെയർ ചെയ്യാം.
ഉം.
അപ്പോൾ അതൊരു അതൊരു ഇഷ്യൂവേ അല്ല. പണ്ട് നമുക്ക് പെയിൻ എന്ന് പറഞ്ഞൊരു ഫോബിയ ആയിരുന്നു, അയ്യോ അത്രയും വേദന ഉണ്ടാവുമോ, വേദനാജനകമായിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്.
ഉം.
ഇപ്പോൾ ഡെലിവറി എന്ന് പറയുന്ന പ്രൊസീജിയർ തന്നെ ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ള പ്രൊസീജിയറാണ്.
ഓക്കെ.
അപ്പോൾ എന്നിട്ടും എല്ലാവരും ഡെലിവറി ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനെ കമ്പയർ ചെയ്യാം, അതൊരു അതിനൊരു പോസിറ്റീവ് അപ്രോച്ചാണ്. കാരണം you are giving life to a ഒരു ഒരു കുട്ടിക്കാണ് ജന്മം കൊടുക്കുന്നത്. അപ്പോൾ ഒരു മാതാവിനെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടീനെ കാണുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി ആ പെയിൻ മറന്നുപോയി. അപ്പോൾ പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ടിരിക്കുന്നത് ആ പ്രൊസീജിയർ കഴിയുമ്പോഴേക്കും പേഷ്യൻ്റ് ഫൊഗറ്റ് ചെയ്ത് what is happened. കാരണം ആ കാണുമ്പോൾ തന്നെ പേഷ്യൻ്റ് ഇപ്പോൾ തരിപ്പിച്ചിട്ടാണെങ്കിൽ ചിലപ്പോൾ ചുണ്ട് കോടിയിട്ടൊക്കെ ആയിരിക്കും പേഷ്യൻ്റ് ചിരിക്കുന്നത്. പക്ഷെ അവർ ഓട്ടോമാറ്റിക്കലി ഹാപ്പിയാണ്.
ഓക്കെ.
അപ്പോൾ കൂടുതലും ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഇപ്പോൾ ഈ അടുത്ത് എൻ്റെ ക്ലിനിക്കിലേക്ക് വന്നത് ഇപ്പോൾ മോണ കംപ്ലീറ്റ്ലി ബ്ലാക്ക് ആയിട്ടുള്ളൊരു കുട്ടിയാണ്. അവരുടെ കല്യാണം നടക്കാണ്ട് നിൽക്കുകയായിരുന്നു.
ഉം.
അപ്പം ഈ ഒരു പ്രൊസീ ഈ ഒരു മാനസിക ആഘാതത്തിലാണ്. അപ്പോൾ ചിരിക്കുമ്പോൾ കാണുമ്പോൾ ഒരു ഡെവിലിഷ് അപ്പിയറൻസ് ആണ് കാണുമ്പോൾ കറുത്ത മോണ എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ആ കുട്ടീനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വളരെ ആ കുട്ടിയുടെ മാനസികമായിട്ട് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ട്. അപ്പോൾ ആ കുട്ടി ഒരു സ്ഥലത്ത് പോയാലും ചിരിക്കില്ല. അപ്പോൾ എല്ലാവരും വിചാരിക്കും ആ കുട്ടി ഭയങ്കര ഗൗരവക്കാരിയാണെന്ന്. അപ്പോൾ അങ്ങനെ ഒരുപാട് പേരെ കാണാം. അപ്പോൾ പല്ലിൻ്റെ ഷേപ്പ് ചിലപ്പോൾ വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ടവല് അങ്ങനെ അമർത്തി ചിരിക്കുക.
ഉം.
അപ്പോൾ നമ്മളൊരാളെ കാണുമ്പോൾ നമ്മൾ ചിരിക്കാതിരിക്കുക. അപ്പോൾ ആ കോൺഫിഡൻസ് നമുക്ക് നഷ്ടപ്പെടുന്നത് പല്ലിൻ്റെ ഫോമും നേച്ചറും അതുപോലെ പോലെ ഈ തൊണ്ണിൻ്റെ കളറുമാണ്.
ഉം. ഉം.
അപ്പോൾ ഈ കുട്ടിക്ക് ഞങ്ങൾ ആ ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയർ ചെയ്തതിന് ശേഷം ആ കുട്ടി ഇപ്പോൾ ഇന്നൊരു കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കല്യാണം കഴിഞ്ഞു, ആ കുട്ടി ഒരു കോളേജിൽ ലെക്ചറാണ്. ആ അവരുടെ കോൺഫിഡൻസ് കാണുമ്പോൾ അപ്പോൾ നമ്മൾ ആ ഏതൊരു ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയറും ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട്, ഇപ്പോൾ ഞങ്ങൾ ഒരിക്കലും കോളേജിൽ നമ്മൾ ട്രെയിനിങ് എടുക്കുമ്പോൾ പഠിച്ചിട്ടില്ല ഇത്രയും കോൺഫിഡൻസ് ഒരു പേഷ്യൻറ്റിന് കിട്ടും എന്നുള്ള കാര്യം.
ഉം. ഉം.
അപ്പോൾ കോൺഫിഡൻസ് ശരിക്കും ഞാൻ പറയാം it's an additional bonus ആണ് ഒരു ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയറിൻ്റെ. അപ്പോൾ അവരുടെ ലൈഫിൽ കിട്ടുന്ന കോൺഫിഡൻസ് വലിയൊരു ബൂസ്റ്റായിട്ട് എനിക്കും അത് എനിക്കും ഒരു ബാറ്ററി റീചാർജിങ് ആണ് അവരുടെ കോൺഫിഡൻസ്. അവരിപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു ടു മന്ത്സ് അല്ലെങ്കിൽ വൺ മന്ത് കഴിഞ്ഞിട്ട് തിരിച്ച് എൻ്റെ അടുത്ത് വന്ന് പറയാണ് ഡോക്ടർ thank you എന്ന് പറയുമ്പോൾ, അപ്പോൾ എല്ലാ പ്രൊസീജിയേഴ്സ് എല്ലാ ട്രീറ്റ്മെൻറ്റും ഒരു പല്ല് പറിച്ചൊരു വ്യക്തി പോയിട്ട് തിരിച്ചു വന്നിട്ട് thank you പറയണമെന്നില്ല ഇന്നത്തെ കാലത്ത്.
ഉം.
പ്രത്യേകിച്ചും ഇന്നത്തെ കാലത്ത് നമ്മളൊരാൾ ഇപ്പോൾ ഒരു പനിക്കൊരു മരുന്ന് നമ്മൾ ഒരു ഡോക്ടറെ അടുത്ത് പോയി പനിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്തു, ആ ഡോക്ടറെ അടുത്ത് നമ്മൾ തിരിച്ചു വന്നിട്ട് thank you പറഞ്ഞോളണമെന്നില്ല. അപ്പോൾ ഡോക്ടർ ഡോക്ടർക്ക് എപ്പോഴും ഞാൻ പറയാ you should always thank the doctor.
ഉം.
അപ്പോൾ നമ്മൾ എന്തിനാ വെച്ചാൽ നമ്മൾ എന്ത് സാധനം നമ്മൾ ആ താങ്ക്ഫുൾനെസ് വന്നിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് ആ ഡോക്ടർക്ക്, ഏത് ഡോക്ടർ ആയിക്കോട്ടെ ഏത് ഫീൽഡ് ആയിക്കോട്ടെ, ആ ഡോക്ടർക്ക് കിട്ടുന്ന ഒരു മോറൽ ബൂസ്റ്റാണ്. അതുപോലെ മറ്റുള്ളവർക്ക് ഇനിയും ഇനിയും ചെയ്തു കൊടുക്കാൻ ആ ഒരു thank you ഉപകരിക്കും.
ഉം.
ഓക്കെ, അപ്പോൾ ഇത് ഈ പ്രൊസീജിയേഴ്സിന് എന്തെങ്കിലും പാർശ്വഫലങ്ങൾ കണ്ടുവരാറുണ്ടോ?
അതും വളരെ നല്ലൊരു ചോദ്യമാണ്. പാർശ്വഫലങ്ങൾ എന്ന് ഞാൻ പറയുന്നത് നമ്മൾ ഏത് ട്രീറ്റ്മെന്റ് പ്രൊസീജിയേഴ്സ് ചെയ്യുമ്പോഴും അതിന് പ്രോസ് ആൻഡ് കോൺസ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പല്ല് ക്രൗൺ ചെയ്തു. അപ്പോൾ ആ പല്ല് ക്രൗൺ ചെയ്യുന്നത് എങ്ങനെയാണ് അത് പേഷ്യൻറ്റിനെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അപ്പോൾ നമ്മൾ പല്ലിൻ്റെ മുകളിൽ ഒരു ലെയർ എടുത്ത് കളഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ ക്രൗൺ ചെയ്യുമ്പോൾ ഇന്നിന്ന രീതിയിലാണ് അത് ഉണ്ടാവുന്നത്, നമ്മൾ ഇന്നിന്ന രീതിയിലാണ് മെയിൻ്റനൻസ്. അതായത് ഉദാഹരണത്തിന് ഇപ്പോൾ ബ്രഷിംഗ് ടെക്നിക്സ് ഇംപ്രോപ്പറാണ്. അപ്പോൾ ഒരാളെ ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് സെറ്റിൽ കാണുമ്പോൾ തന്നെ നമുക്ക് ആ പേഷ്യൻ്റ് ഓറൽ ഹൈജീൻ എങ്ങനെയുണ്ടെന്ന് അറിയാൻ പറ്റും. ഇവാലുവേഷൻ, ഓറൽ ഹൈജീൻ ഇവാലുവേഷൻ ആണ് ആദ്യം ചെയ്യുന്നത്. അപ്പോൾ പേഷ്യൻ്റ് ഇറഗുലർ ബ്രഷിംഗ് ഹാബിറ്റ്സ് ഉള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ ആ വ്യക്തിനെ ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ ഒരു ലെവലിലേക്ക്, അതായത് രണ്ട് നേരം ബ്രഷ് ചെയ്യുന്ന രീതിയിലേക്ക് ആ പേഷ്യൻറ്റിനെ മോറൽ ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരും. അപ്പോൾ നമ്മളെല്ലാ വ്യക്തികളും എല്ലാ ദിവസവും നമ്മൾ കാലത്ത് എഴുന്നേറ്റ് ബ്രഷ് ചെയ്യും. നമ്മുടെ പാരൻസ് നമ്മൾ നിർബന്ധിച്ചത് കൊണ്ടാണ് നമ്മൾ ഇന്ന് കാലത്ത് എഴുന്നേറ്റ് ബ്രഷ് ചെയ്യുന്നത്. അപ്പോൾ ചെറുപ്പത്തിൽ നമ്മൾ ആ പാരൻസ് ശ്രദ്ധിച്ചത് കൊണ്ടാണ് നമ്മൾ ഇന്ന് കാലത്ത് ബ്രഷ് ചെയ്യുന്നത്. അപ്പോൾ നിർബന്ധമായിട്ട് ഞാൻ ഇന്നത്തെ കാലത്ത് യങ്സ്റ്റേഴ്സ് ഉള്ള പാരൻസിനോട് പറയുന്നത് വെച്ചാൽ രണ്ട് നേരം, പ്രത്യേകിച്ച് രാത്രി. അപ്പോൾ ഒരു ഒരു കുട്ടി അല്ലെങ്കിൽ രണ്ട് കുട്ടി ഉണ്ടാവും, അവർ കിടന്നുറങ്ങിക്കോട്ടെ, അവർ ക്ഷീണമായിട്ട് കിടന്നുറങ്ങി. എന്നോട് മിക്ക പാരൻസ് പറഞ്ഞത് അവർ ക്ഷീണമായിട്ട് അവർ ഉറങ്ങിക്കോട്ടെ ഡോക്ടറെ, എന്തിനാ അവരെ നിർബന്ധിക്കും, അവർ ഇനി ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർ ഉറക്കം പോകും. അപ്പം ഞാൻ പറഞ്ഞു അവരെ ഉറക്കം പോയി കഴിഞ്ഞാൽ നാളെ നിങ്ങൾ നിങ്ങളുടെ ഉറക്കം പോവാതിരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ നിർബന്ധിച്ച് ബ്രഷ് ചെയ്യണം. അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റിനും അത് ഉപകരിക്കും. അപ്പോൾ ബ്രഷിങ് പക്കയാണെന്നുണ്ടെങ്കിൽ, അതുപോലെ ബ്രഷിങ് ടെക്നിക്സ് ഉണ്ട്, സ്റ്റിൽമെൻസ്, ബാസ്, ചാർട്ടേഴ്സ്, മൂന്ന് ടെക്നിക്സ് ഉണ്ട്. അപ്പോൾ ഓരോ വ്യക്തികൾക്കും ഓരോ രീതിയാണ് ബ്രഷിങ് ടെക്നിക്സ് വരിക. അപ്പോൾ അത് ആ ഏത് പേഷ്യൻ്റാണ് അത് ഉപകരിക്കുക എന്നുള്ളത് അത് നോക്കിയിട്ട് അത് അഡ്വൈസ് ചെയ്യുകയാണ് ചെയ്യുക. പിന്നെ നമ്മൾ ടേക്ക് കെയർ ചെയ്യേണ്ടത്, ഇപ്പോൾ ഓരോ മെറ്റീരിയലിനും ഓരോ വാറണ്ടി പീരീഡ് ഉണ്ടായിരിക്കും. ഇപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ തന്നെ നമ്മൾ ടി വി വാങ്ങിച്ചു കടയിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു വാച്ച് വാങ്ങിച്ചു. അപ്പോൾ അതിന് ഉദാഹരണത്തിന് ചിലപ്പോൾ ഒരു വൺ ഇയർ വാറണ്ടി ആയിരിക്കും കിട്ടുക. വൺ ഇയർ കഴിയുമ്പോൾ അത് നാശാവുന്നു എന്നല്ല. ഇപ്പോൾ മിക്ക ഡെന്റൽ പ്രോഡക്ട്സും നമുക്ക് കിട്ടുന്നത് ഒരു ടെൻ ഇയേഴ്സ് അല്ലെങ്കിൽ ട്വൽവ് ഇയേഴ്സ്, ഫിഫ്റ്റീൻ ഇയേഴ്സ്. അപ്പോൾ അങ്ങനെ ഒരു പീരീഡ് ഒരു പീരീഡ് ആയിട്ടുള്ള ഇതാണ് തരുന്നത്. അത് ഇന്റർനാഷണൽ ലാബ്സ് നമ്മുടെ നമ്മുടെ നാട്ടിൽ വന്നിട്ടുള്ളത് വളരെ ഒരു ശരിക്കൊരു അനുഗ്രഹമാണ്. അപ്പോൾ അത്രയും കൊല്ലം, പണ്ട് കാലത്തെന്ന് വെച്ചാൽ ഒരു കൊല്ലം പോലും വാറണ്ടി കിട്ടാത്ത പ്രൊഡക്ട്സ് ആണ് ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു ടെൻ ഇയേഴ്സും ഫിഫ്റ്റീൻ ഇയേഴ്സും അതുപോലെ തന്നെ ട്വൻറ്റി ഇയേഴ്സ് വരെ കിട്ടുന്ന പ്രൊഡക്ട്സ് ഉണ്ട്. അപ്പോൾ അത് പേഷ്യൻറ്റിനും ആക്ച്വലി അത് നല്ലതാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന വാല്യൂ, മൂല്യത്തിന് നമുക്കവിടെ ഒരു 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 പ്രോഫിറ്റ് കിട്ടി. അപ്പോൾ ഓവർ പീരീഡ് ഓഫ് ടൈം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കിട്ടുന്ന പോലെ തന്നെ ഇന്ന് ചെയ്യുന്ന പ്രൊസീജിയേഴ്സ് ഒരു പത്ത് കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അതിൻ്റെ വാല്യൂ കൂടിയിട്ടുണ്ടാവും. കാരണം വാല്യൂ കൂടുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആൾക്കാരെന്നോട് ചോദിക്കുന്നത് വാല്യൂ കൂടുന്നത് അതിന് ഇൻട്രസ്റ്റ് അല്ല, പേഷ് ആ ആ പ്രൊസീജിയറിൻ്റെ വാല്യൂ റേറ്റ് അപ്പോഴേക്കും ആ ആ കാലത്ത് കാലഘട്ടത്തിൽ അത് കൂടിയിട്ടുണ്ടായിരിക്കും.
ഓക്കെ ഡോക്ടറിൻ്റെ സമയം ഇവിടെ പൂർണ്ണമായി. കോസ്മെറ്റിക് ഡെന്റിസ്ട്രിയെ കുറിച്ച് ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നതിന് നന്ദി.